അടുത്ത നറുക്കെടുപ്പിനായിട്ടാണ് നമ്മുടെ പ്രിയ താരം വേദിയിലേക്ക് എത്തുന്നത്. വൺസ് അഗെയിൻ ഒരു തവണ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, കൂപ്പൺ ആരുടെയെങ്കിലും കയ്യിൽ ചാൻസ്, നിങ്ങൾക്ക് കൂപ്പൺ ഇടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കൗണ്ടർ ഫോയിൽ ഉണ്ടായിരിക്കണം. ഇവിടെ ഇപ്പോ പ്രസന്റ് ആയിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്.
സുൽത്താന ജ്വല്ലറിയുടെ പുതിയ ഷോറൂമിന്റെ ഇനാഗുറേഷൻ അനുബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യശാലിയെ കണ്ടെത്താനുള്ള ഈ ഒരു മത്സരത്തിൽ കൂപ്പൺ ലഭിച്ചിരിക്കുന്നത്, 1.5 ലക്ഷം രൂപ സമ്മാനം ലഭിച്ചിരിക്കുന്നത് അരുൺ TS. Arun TS, Devadattam. അരുണുണ്ടോ? അരുൺ?
അരുൺ ഉണ്ടെങ്കിൽ വേദിയിലേക്ക്
അരുൺ TS, Devadattam, മംഗലത്ത് പോണം.
ഉണ്ടോ? അരുൺ ഉണ്ടോ?
അരുൺ TS, Devadattam, മംഗലത്ത് പോണം. ഇല്ലെങ്കിൽ അടുത്തതിലേക്ക് പോവാം, അല്ലേ?
അരുൺ TS ഉണ്ടോ? Last call for Arun TS. ഇല്ല, അടുത്ത ആളിലേക്ക് പോവാണ്. സോ നെക്സ്റ്റ് ഭാഗ്യശാലി ആരാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അരുൺ TS ഇല്ല.
അടുത്ത ഭാഗ്യശാലിയിലേക്ക് പോവാണ്. ഷഫിൾ ചെയ്തിട്ടുള്ളത് കളി താഴെ പോകുന്നു.